ചിപ്പി ചിമ്മി ചിരി എല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് സി സിനിമാസ് ചെങ്ങന്നൂർ. ഇന്നത്തെ യാത്ര ഇങ്ങോട്ടായിരുന്നു. അതും ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളൊരു ടീമായിട്ടാണ് വന്നത്. നമ്മുടെ ലോക കാണാനായിട്ടാ. എൻ്റെ കാര്യം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. തിയേറ്ററിലോട്ടാണോ എന്ത് വില കൊടുത്തും ഞാൻ നേരത്തിനും കാലത്തിനും വന്ന് കയറും, നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇവിടത്തെ കയറ്റം അതൊരു വല്ലാത്ത കയറ്റമായി പോയി. 11:50-ൻ്റെ ഷോന് 11:05-ന് ഞങ്ങളിവിടെ എത്തി ഗൈസ്. അങ്ങനെ അവസാനം കാത്തു കൊത്തിയിരുന്നതാ ടിക്കറ്റുമായിട്ട് വരി വരിയായിട്ട് ഞങ്ങൾ തിയേറ്ററിനകത്തോട്ട് കയറി. ശരിക്കും പറയാലോ, 11:50-നൊക്കെ എല്ലാവരും ഉറക്കം തൂങ്ങിയിരിക്കുകയായിരിക്കും എന്നുള്ള എൻ്റെ ധാരണ എല്ലാവരും കൂടെ തകിടം മറിച്ചു. അൽ കിടിലേഷ് വൈബേഷ് ആയിരുന്നു ഓരോരുത്തരും. പിന്നെ സിനിമ, ന്റെ പൊന്ന് മക്കളെ, എനിക്കൊന്നും പറയാനില്ല. തിയേറ്ററിനകത്ത് പോയി കണ്ടില്ലെങ്കിൽ നഷ്ടം ഇങ്ങക്ക് മാത്രമുള്ളതാണ്. ഞങ്ങൾ അത്രയും ആസ്വദിച്ച് കണ്ടു. പിന്നെ ഒരു ടിപ്പ് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ തരാം. സ്ക്രീൻ ഓഫ് ചെയ്യാതെ ഇരുന്നോടത്തുനിന്ന് എഴുന്നേൽക്കരുത്. അപ്പോഴും നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും.